പ്രൊമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടെ യുവാവിനെ ഇടിച്ചത് ബെൻസ് കാറാണെന്ന് കണ്ടെത്തി. ആൽവിൻ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ഫോണിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചത്. ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ ഉടമകൾ വാഹനം മാറ്റി പറയുകയായിരുന്നു. ബെൻസ് ഓടിച്ച വാഹന ഉടമ സാബിത്തിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. മരിച്ച ആൽവിന്റെ മൃതദേഹം അല്പസമയത്തിനകം വടകര പുറമേരിയിലെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും.
ആൽവിൻ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് ബെൻസ് ജി വാഗൺ കാറാണ് ഇടിച്ചതെന്ന് വ്യക്തമായത്. സ്ഥാപന ഉടമ സാബിത്ത്, ജീവനക്കാരൻ റയീസ് എന്നിവർ രണ്ട് വാഹനങ്ങളിൽ ചേസ് ചെയ്യുന്ന വീഡിയോ ആണ് ചിത്രീകരിച്ചിരുന്നത്. ഇതിനിടെ സാബിത്ത് ഓടിച്ച ബെൻസ് ആൽവിനെ ഇടിച്ചു തെറിപ്പിച്ചു.
വണ്ടി നേരെ വരുന്നതും അയാൾ ഇടിക്കുന്നത് അടക്കമുള്ള ആ, ഭാഗങ്ങൾ ആ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് ഈ ജി വാഗൺ തന്നെയാണ് ഇടിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ചതിനുള്ള വകുപ്പ് കൂട്ടിച്ചേർക്കും.
ലാൻഡ് റോവർ ഡിഫൻഡർ ഇടിച്ചാണ് അപകടമെന്നാണ് വാഹനമോടിച്ചവർ ആദ്യം പോലീസിന് മൊഴി നൽകിയത്. തെലങ്കാന രജിസ്ട്രേഷനിലുള്ള ബെൻസ് കാറിന് ഇൻഷുറൻസ് ഇല്ല. നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് കള്ളമൊഴി നൽകിയത്. തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് റിപ്പോർട്ട് നൽകുമെന്നും പോലീസ് പറഞ്ഞു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസ്. ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിന്റെ പ്രൊമോഷണൽ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടം. മഞ്ചേരി സ്വദേശിയായ സാബിത്തിന്റെ ഉടമസ്ഥതയിലാണ് സ്ഥാപനം. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.
അപ്പൊ ഇന്നലെ കോഴിക്കോട് വടകര വെള്ളെ പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ വെച്ച് ഏഴരയോടെ, രാവിലെ ഏഴരയോടെ ഒരു ജി വാഗൺ കാർ ഇടിച്ച് ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ വീഡിയോഗ്രാഫറായ പയ്യൻ മരിക്കുകയുണ്ടായി. ആൽവിൻ എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഇരുപത്തിനാല് വയസ്സാണെന്ന് തോന്നുന്നു, മരിക്കുകയുണ്ടായി. അപ്പം ആ പയ്യന്റെ മരണത്തിൽ ഇന്നലെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു പോലീസിനെല്ലാം തന്നെ. കാരണം പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ വെച്ച് പോലും ഇങ്ങനെ അപകടം ഉണ്ടായിട്ട് അവർക്ക് കൃത്യമായ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാനോ അതുപോലെ തന്നെ ദൃക്സാക്ഷികളെ ചോദ്യം ചെയ്യാനോ ഏത് വാഹനമായി ഇടിച്ചതെന്നൊന്നും അറിയാനൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ, ആരായിരുന്നു ഡ്രൈവർ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ് എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊമോഷന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വീഡിയോ ചിത്രീകരണമായിരുന്നു. സത്യം പറഞ്ഞാൽ റീൽസ് അല്ലായിരുന്നു പറഞ്ഞത്, പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം രണ്ട് വണ്ടികൾ, ഒരു ഡിഫൻഡറും ഒരു ജി വാഗണും തമ്മിൽ ചേസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു മോഡൽ ഷൂട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിൽ ഈ ആൽവിൻ എന്ന് പറഞ്ഞ പയ്യൻ ഒരു പ്രൊഫഷണൽ വീഡിയോ മേക്കറാണ്. അപ്പം അവനാണ് ഇങ്ങനത്തുള്ള റീൽസും മറ്റു കാര്യങ്ങളൊക്കെ കമ്പനിക്ക് വേണ്ടി സാധാരണ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അവര് ഓട്ടോമാറ്റിക് ആൽവിനെ സമീപിക്കുകയും ആൽവിൻ ഇതിനാൽ റെഡി ആയിട്ട് വന്നിട്ട് രണ്ട് വാഹനങ്ങൾ ഒരു നിരത്തിക്കൂടെ, അത് ഓർക്കണം, കോഴിക്കോട് അത്രയും തിരക്കുള്ള ഒരു പബ്ലിക് പ്ലേസിൽ കൂടെ, ബീച്ച് റോഡ് എന്ന് പറഞ്ഞ പബ്ലിക് പ്ലേസിൽ കൂടെ തിരക്ക് വരുന്നതിന് മുമ്പ് ഏഴരയ്ക്ക് ഏഴര സമയത്താണ് റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അതും ഏറ്റവും വലിയൊരു കുറ്റകരമാണ്. കാരണം ഇങ്ങനെ പൊതുനിരത്തിൽ വെച്ചല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ക്യാഷ് ഇല്ലേ, ഒരു ഒരു പ്രൈവറ്റ് ട്രാക്ക് എടുക്കണം മിസ്റ്റർ, അല്ലാതെ ജനങ്ങളുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ജീവൻ വെച്ചിട്ടല്ല ഇത് കളിക്കേണ്ടത്. എന്തായാലും ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവിന്റെ മുതലാളിയായ ഓണറും ഫൗണ്ടറും ഒക്കെയായ സാബിദ് കല്ലിങ്കലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലുണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണത്തിന്റെ മുകളിൽ പരുന്ത് ചിലപ്പോഴേ പറക്കുകയുള്ളൂ എന്ന് കേട്ടതുപോലെ ഇന്നലെ ആ ഈ അപകടത്തിന് ശേഷം ഈ സാബിത് കല്ലിങ്കലും അതുപോലെ തന്നെ അയാളുടെ ഓഫീസിലെ വേറൊരു സ്റ്റാഫും കൂടെ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഡിഫൻഡർ വാഹനമാണ് അവിടെ ഇടിച്ചതെന്ന് പറഞ്ഞത്. പോലീസ് കണ്ണുടത്തി വിശ്വസിക്കുകയും ചെയ്തു. അതിൽ എഫ് I R register ചെയ്യുകയും ചെയ്തു. എഫ് I ആറിനകത്ത് ഡ്രൈവറുടെ പേരൊന്നും മെൻഷൻ ചെയ്യാതെ തന്നെ F I R direct register ചെയ്തിട്ട് ഡിഫൻഡർ വാഹനമാണ് ഇടിച്ചെന്നുള്ള രീതിയിൽ എഫ് I R തയ്യാറാക്കി. പക്ഷേ ആ സമയത്തും പോലീസിന്റെ കൺമുമ്പിൽ വെച്ച് നമുക്ക് എടുത്ത വീഡിയോസ് എല്ലാം തന്നെ കാണാമായിരുന്നു. ആ ജീവാഗന്റെ ലെഫ്റ്റ് സൈഡിലെ ബോണറ്റിന്റെ സൈഡിലായിട്ട് ഒരു സ്ക്രാച്ചും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് വാഹനം തട്ടി നിമിഷങ്ങൾക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രമേ ആയുള്ളൂ തെളിയിക്കുന്ന രീതിയിൽ ആർ ടി ഓഫീസർമാരൊക്കെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് അറിയാമല്ലോ. എന്നിട്ട് പോലും എഫ് I R തയ്യാറാക്കിയത് ഈ ഡിഫൻഡറും ഡിഫൻഡർ ഡ്രൈവറും പേരിൽ നിന്നാണ്. എന്തായാലും ഇന്ന് രാവിലത്തോടെ മീഡിയയുടെ നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെന്റും സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചകളും നിമിത്തം ആ പേരങ്ങ് മാറിക്കിട്ടി. കറക്റ്റായിട്ട് സാബിത് കല്ലിങ്കൽ എന്ന് പറയുന്ന ഇതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള, അതായത് ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള സാബിത് കല്ലിങ്കലാണ് ജീവാഗൻ എന്ന് പറഞ്ഞ തെലുങ്കാന രജിസ്ട്രേഷനുള്ള ഈ വാഹനം ഓടിച്ചതെന്നും അദ്ദേഹമാണ് ഈ ആൽവിൻ എന്ന് പറഞ്ഞ പയ്യനെ ഇടിച്ച് തെറിപ്പിച്ച് എന്നുമാണ് ഇപ്പൊ പോലീസ് പറയുന്നത്. അതെന്തായാലും കൺഫേം ആയിട്ടുണ്ട്. സാബിത്തിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഈ വാഹനത്തിന്, അതായത് ഈ ജീവാഗൻ എന്ന് പറഞ്ഞ ആൽവിനെ ഇടിച്ച വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല, തന്മൂലം കേസായി കഴിഞ്ഞാൽ ആൽവിന് കിട്ടാനുള്ള നഷ്ടപരിഹാരം കിട്ടാൻ വൈകും അല്ലെങ്കിൽ അത് പ്രശ്നമാകും എന്നൊക്കെ വെച്ചിട്ടാണ് അവർ വാഹനം മാറ്റി പറഞ്ഞതെന്നാണ്. പോലീസിന് മുമ്പിൽ പോലും ഇത്രയോളം ധൈര്യത്തോടെ കള്ളം പറഞ്ഞ് ഡിഫൻഡറാക്കി മാറ്റി, ജീവാഗനെ ഡിഫൻഡറാക്കി മാറ്റി അവരെ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം നല്ല രീതിയിൽ പവറും ഹോൾഡും ഒക്കെ ടീമാണ് ഈ സാബിത് കല്ലിങ്കൽ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, അദ്ദേഹം മറ്റേ പ്രീമിയർ കാഴ്സിന്റെ മറ്റേ പോളിഷിങ്ങും അതുപോലെ തന്നെ അതിന്റെ മെയിന്റനൻസും അതുപോലെ തന്നെ അത്യാവശ്യം പാച്ച് വർക്ക് ഒക്കെ ചെയ്യുന്ന വലിയ അത്യാവശ്യം നല്ലൊരു വണ്ടി ഭ്രാന്തമൊക്കെ അറിയാവുന്ന ഒരു ടീമാണ്. അതുപോലെ തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് ഇടിച്ച വാഹനത്തെ മാറ്റാനും കഴിവ് അദ്ദേഹത്തിനുണ്ട്. എന്തായാലും പോലീസ് കേസെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. കുറച്ച് സമയങ്ങൾക്കകം എസ് ഐ ഒക്കെ മീഡിയസിനെ കണ്ട് കൃത്യമായ രീതികൾ, സി ഐ മീഡിയസിനെ കണ്ടിട്ട് കൃത്യമായ വിവരങ്ങൾ നൽകുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ട് വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ആൽവിൻ എന്ന് പറഞ്ഞ പയ്യന്റെ കാര്യം വലിയ കഷ്ടമാണ്. അദ്ദേഹത്തിന് പ്രവാസിയായിരുന്നു, രണ്ട് കിഡ്നികളും തകരാറിലായിരുന്നു. അതിന്റെ ചികിത്സയ്ക്കായി ധാരാളം പണം ആവശ്യമുണ്ടിരുന്നു. മാത്രമല്ല ഇതില് വിദേശത്ത് നിന്ന് കഴിഞ്ഞാൽ ചികിത്സ ഭയങ്കര ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് ചികിത്സയ്ക്ക് വേണ്ടിയാണ് മെയിനായിട്ട് വന്ന് നാട്ടിൽ വന്ന് മുമ്പോട്ട് പോകുന്നതിനിടയ്ക്കായിരുന്നു ഈ ദാരുണമായ സംഭവം വന്നത്. ഇതിൽ ആൽവിന്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എത്ര വലിയ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ആണ് വീഡിയോഗ്രാഫേഴ്സ് ആണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ വെച്ച് ഇത്ര ഒരു ചെറിയ റോഡിൽ ഈ ഒരു ടൈപ്പ് പ്രീമിയം കാർസ് ഉപയോഗിച്ച് ഈ ഒരു സ്റ്റണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ റേസിംഗ് കേസോ വീഡിയോസോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ എത്ര സേഫ്റ്റി ഗിയേഴ്സ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ പോലും ഒരു അപകടം വന്നാൽ നമുക്കതിനെ പ്രിട്ടൻഡ് ചെയ്യാൻ പറ്റില്ല. അവിടെ മരണം മാത്രമായിരിക്കും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കുന്നത്. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ആൽവിൻ ചോദിച്ചു വാങ്ങിയൊരു മരണമാണെന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും സാബിത് കല്ലിങ്ങലിനെതിരെയും അതുപോലെ തന്നെ ഈ ഇതുകൊണ്ട് ബന്ധപ്പെട്ട വേറെ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഡിഫൻഡർ പിടിച്ച് ഓടിച്ച് തന്നെ ഇയാളുടെ ഒരു സ്റ്റാഫായിട്ടുള്ള വേറൊരു പയ്യനാണ്. അപ്പൊ അവർക്ക് രണ്ടുപേർക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. സാബിത്തായിരിക്കും മുഖ്യപ്രതി അല്ലെങ്കിൽ ഒന്നാം പ്രതി എന്നറിയപ്പെടുന്നത്. സാബിത്തിന്റെ കയ്യിലെ തെറ്റുമുണ്ട്. കാരണം ഇത്രയും പ്രീമിയം കാർസ് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത്ര സ്പീഡിൽ വരുന്ന വാഹനം കൺട്രോൾ ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നൊരു ഉറപ്പ് പോലും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു.
എന്തായാലും കണ്ടറിയാം എന്താണ് ഈ സംഭവിക്കുന്നതെന്ന്. ഇങ്ങനെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം നിരത്തിലിറക്കുന്നത് തെറ്റ്, പിന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് വാഹനം മാറ്റിയത് തെറ്റ്. ഇനി എന്തൊക്കെ എന്തൊക്കെ വകുപ്പ് ചുമത്തിയാണ് സാബിത്തിനെതിരെ പ്രതിയാക്കി കൂട്ടി സാബിത്തിനെതിരെ എന്താ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അറിയില്ല. എന്തായാലും സാബിത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ബാക്കിയൊക്കെ കണ്ടറിയാം.